ബിഗ് ബോസ് സീസൺ 7-ന്റെ ആദ്യത്തെ ആഴ്ച, അതായത് നമ്മുടെ ലാലേട്ടൻ വരുന്ന എപ്പിസോഡാണ് ഇന്ന് ടെലികാസ്റ്റ് ചെയ്യാൻ പോകുന്നത്. അതിന്റെ ഷൂട്ടിംഗ് കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ശനി ഞായർ ഒറ്റ ദിവസത്തെ എപ്പിസോഡ് തന്നെയായിട്ടാണ് എടുക്കുന്നത്. അപ്പോൾ ഇന്ന് പല തരത്തിലുമുള്ള കാര്യങ്ങൾ നടക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം അങ്ങനെ ഒരു സംഭവം ഈ കഴിഞ്ഞ ഒരാഴ്ചയ്ക്കുള്ളിൽ അതിനുള്ളിൽ നടന്നിട്ടുണ്ട്. കാരണം ഒരുപാട് പേരെ മര്യാദ പഠിപ്പിക്കാനുണ്ട് എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യം എന്ന് പറയുന്നത്. കളി എന്താണെന്ന് പോലും മനസ്സിലാക്കാതെ കുറേ എണ്ണം അവിടെ കിടന്ന് മെഴുകുന്നുണ്ട്. അതിൽ എടുത്തു പറയാനായിട്ടുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ പല കാർഡുകളും ഇറക്കുന്നവർ. അതിൽ ഏറ്റവും ആദ്യം എടുത്തു പറയാനുള്ളത് രേണു സുധിയുടെ കാര്യം തന്നെയാണ്. രേണു സുധി പല തന്ത്രപരമായിട്ടുള്ള കാർഡുകളും അവിടെ ഇറക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. എന്നാൽ ഈ ഒരു സീസൺ അതിന് വേണ്ടിയിട്ടുള്ള സീസൺ അല്ല എന്നുള്ളത് ലാലേട്ടൻ തന്നെ നേരത്തെ പറഞ്ഞിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെയും രേണു സുധി തീർച്ചയായിട്ടും ഇന്ന് പല ചോദ്യങ്ങൾക്കും ഉത്തരം പറയേണ്ടി വരുമെന്നുള്ളത് ഒരു യാഥാർത്ഥ്യമായിട്ടുള്ള കാര്യം തന്നെയാണ്. കാരണം അത് ലാലേട്ടൻ ചോദിച്ചിരിക്കും. ചോദിച്ചാൽ മാത്രമേ എന്തെങ്കിലും തരത്തിലുള്ള മാറ്റം അതിനുള്ളിൽ ഉണ്ടാകത്തുള്ളൂ. ഇനിയെങ്കിലും കാർഡുകൾ ഇറക്കാതെ ബാക്കിയുള്ളവർ കളിക്കത്തുള്ളൂ. അനുമോളുടെ കാര്യം, അനുമോൾ അവിടെ എന്തിനാണ് ചെയ്യുന്നതെന്ന് പോലും അനുമോൾക്ക് അറിയത്തില്ല. ചുമ്മാ കിടന്ന് കരഞ്ഞ് മെഴുകാൻ വേണ്ടിയിട്ട് മാത്രം അവിടെ എന്തൊക്കെയോ കാട്ടിക്കൂട്ടുന്നു. അപ്പോൾ ഇതൊക്കെ തന്നെ തീർച്ചയായിട്ടും ചോദ്യം ചെയ്യപ്പെടേണ്ട കാര്യങ്ങൾ തന്നെയാണ്. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ അനീഷിൻ്റെ കാര്യം. അനീഷ് അവിടെ കാട്ടിക്കൂട്ടുന്ന വെറുപ്പിക്കലുകൾ, ഇതിനൊരു അറുതി വരേണ്ടതും ഒരു അനിവാര്യമായിട്ടുള്ള കാര്യമാണ്. അങ്ങനെ പല തരത്തിലുമുള്ള കാര്യങ്ങൾ ഇന്ന് ലാലേട്ടൻ ചോദ്യം ചെയ്യേണ്ടത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല. അങ്ങനെ ചോദ്യം ചെയ്താൽ മാത്രമേ പ്രേക്ഷകർക്ക് ഈ ഷോ കാണുന്നതിൽ ഒരു ഇൻട്രസ്റ്റ് ഉണ്ടാകത്തുള്ളൂ. അതല്ലാതെ ഈ കണ്ടസ്റ്റൻസ് അതിനുള്ളിൽ കാണിച്ചുകൊണ്ടിരിക്കുന്ന പോക്രിത്തരങ്ങളൊക്കെ കണ്ടിട്ട് ഒന്നും മിണ്ടാതെ ലാലേട്ടൻ പോയി കഴിഞ്ഞാൽ ഈ കണ്ട പ്രോമോസിലൊക്കെ ലാലേട്ടൻ വിളിച്ചു കൂവിയ കാര്യങ്ങളൊക്കെ തന്നെ വെറും വെള്ളത്തിൽ ഒഴിച്ചു പോകുന്ന കണക്ക് കാര്യങ്ങൾ മാറുമെന്നുള്ളത് വാസ്തവമാണ്. അതുകൊണ്ട് തന്നെ ആ ഒരു സന്ദർഭം എന്തായാലും ഈ സീസണിൽ ഉണ്ടാവത്തില്ല എന്ന് തന്നെയാണ് 100% പ്രതീക്ഷിക്കുന്നതും. ഇത്തവണ രേണു സുധി ഇറക്കിയ കാർഡുകളും അതോടൊപ്പം തന്നെ അനുമോളുടെ ഭാഗത്തു നിന്ന് വന്നു കഴിഞ്ഞാൽ കുറേയധികം മെഴുകലുകളും അനീഷിൻ്റെ ഭാഗത്തു നിന്ന് വന്ന വെറുപ്പിക്കലുകളും ഒക്കെ തന്നെ ചോദ്യം ചെയ്യുന്ന ഒരാഴ്ചയായിട്ട് ഈ ആഴ്ച മാറുമെന്ന് തന്നെയാണ് 100% പ്രതീക്ഷിക്കുന്നത്. അങ്ങനെ ഉണ്ടായിട്ടില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലാലേട്ട വളരെ ശോകമായി പോകും ഈ ഒരു സീസൺ. ലാലേട്ടനും വൻ ശോകമായി മാറും.